ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ജയിലിലായ മൂന്ന് സി പി എം നേതാക്കന്മാരെയും പുറത്തു കൊണ്ടുവരിക. ഈ കേസ് അന്വേഷണം തെളിവില്ലാതെ അവസാനിപ്പിക്കുക. അതിനുവേണ്ടി എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്ന കനത്ത സമ്മർദ്ദമാണ് ഇപ്പോൾ ശബരിമല കേസിലുള്ളത്. ശബരിമല കേസ് എങ്ങുമെത്താതെ അവസാനിക്കാൻ പോകുന്ന ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി പുറത്തു വരുന്ന സാഹചര്യമാണ്. സർക്കാരാണ് ഇതിൻ്റെ അകത്ത് ഇടപെടുന്നത്. എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ടാണ് അവർക്കെതിരായി അച്ചടക്ക നടപടികൾ പോലും അവർ സ്വീകരിക്കാതിരുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സി പി എം സ്വർണം കട്ടതിന് സോണിയാഗാന്ധിയെ കുറിച്ച് പറയണതിന് സ്വർണം കട്ടത് സി പി എം നേതാക്കളാണ്. ആ സി പി എം നേതാക്കളെ സംരക്ഷിക്കുന്നത് ആ സി പി എം ആണ്, മുഖ്യമന്ത്രിയാണ്, ഭരണകൂടമാണ്, സി പി എം നേതൃത്വമാണ്. അതെല്ലാവർക്കും അറിയാം. എന്നിട്ട് എന്താണ് അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയത് സോണിയാഗാന്ധിയാണോ? അപ്പൊ സോണിയാഗാന്ധിയെ മനഃപൂർവ്വം വലിച്ചിഴച്ച് പ്രിയങ്ക ഗാന്ധിയുടെ വീട്ടിലേക്കാണ് ബി ജെ പി മാർച്ച് നടത്തിയത്. അപ്പൊ സി പി എമ്മും ബി ജെ പിയും കൂടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. കാരണം സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെ അധിക്ഷേപിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സന്തോഷിക്കുന്നത് ബി ജെ പി നേതൃത്വമാണ്. ആ ബി ജെ പി നേതൃത്വത്തെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇവര് പ്രിയങ്ക ഗാന്ധിയുടെ സോണിയാഗാന്ധിയുടെ പേര് പറയുമ്പോൾ ബി ജെ പി പ്രിയങ്ക ഗാന്ധിയാണോ അയ്യപ്പന്റെ സ്വർണം കവർന്നത്? പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിലേക്ക് വയനാട്ടിലേക്ക് മാർച്ച് നടത്തിയാണ് B J P. C P M നിയമസഭയിൽ വന്ന് മന്ത്രിമാരുൾപ്പെടെ ആവർത്തിച്ച് ആവർത്തിച്ച് അവരെ അധിക്ഷേപിച്ച് സംസാരിക്കുകയാണ്. ഇത് സി ബി ജെ പി നേതൃത്വത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സ്പീക്കർ ആ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു നിൽക്കുകയാണ്. അദ്ദേഹത്തിന് സ്വന്തമായ ഒരു അഭിപ്രായമില്ല. എനിക്കത് പറയുന്നതിൽ ദുഃഖമുണ്ട്. ഇന്ന് അഞ്ചു മന്ത്രിമാർക്കാണ് പറയാൻ അവസരം കൊടുത്തത്. അഞ്ചു മന്ത്രിമാരും അഞ്ചു മന്ത്രിമാരും അതിന് നാല് പേര് വ്യക്തിപരമായി എന്നെ അധിക്ഷേപിക്കുക, അതെനിക്ക് വിരോധമില്ല. കാരണം അവര് എന്നെ സഹായിക്കാൻ തീരുമാനിച്ചാൽ ഞാൻ അതിനെങ്ങനെ നോ പറയുന്നു? അവര് നിരന്തരമായി വ്യക്തിപരമായി തേജോവധം ചെയ്യാണ്. ആ എ കെ ജി സെന്ററിലിരുന്നും മന്ത്രി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതിയിലിരുന്നും ആ വ്യാപകമായി വ്യക്തിപരമായ ദുഷ്പ്രചരണം നടത്തുകയാണ്. അതിന്റെ കണ്ടിന്യൂവേഷനാണ് നിയമസഭയിൽ കണ്ടത്. എനിക്ക് പ്രതിഷേധമില്ല. വളരെ വ്യക്തിപരമായി വളരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ്. അതിനെല്ലാം സ്പീക്കർ അവസരം കൊടുക്കുകയാണ്. അഞ്ചു മന്ത്രിമാർക്കാണ് ഇന്ന് സംസാരിക്കാൻ. സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ അഞ്ചു മന്ത്രിമാർക്കാണ് ഇന്ന് സ്പീക്കർ അവസരം കൊടുത്തത്. അഞ്ചു പേർക്ക്. അവരാവർത്തിച്ച് ആവർത്തിച്ച് ഓരോരുത്തർ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. ഇതിൽ നിന്ന് സി പി എമ്മിന് രക്ഷപ്പെടാൻ പറ്റില്ല, പിണറായി ഭരണകൂടത്തിന് രക്ഷപ്പെടാൻ പറ്റില്ല. സ്വർണം, അയ്യപ്പന്റെ സ്വർണം കട്ടവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത് സി പി എം ആണ്, ഭരണകൂടമാണ്, പിണറായി ഭരണമാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇവരെ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ സ്വർണ്ണ കവർച്ച അതിന്റെ യഥാർത്ഥ ആളുകൾ ഇനിയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളിൽ എത്താനുണ്ട്, ഉന്നതന്മാരിലേക്ക്. അത് എത്തുന്നതുവരെ, യഥാർത്ഥ പ്രതികൾ അഴിക്കകത്താകുന്നതുവരെ, തെളിവുകൾ ശേഖരിക്കുന്നതുവരെ അതിശക്തമായി യു ഡി എഫ് ഈ സമരവുമായി മുന്നോട്ട് പോകും.
കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രതിപക്ഷത്തിന്റെ ഈ സമരം.
പ്രതിപക്ഷ
ജനങ്ങളുടെ മുഴുവൻ ഹൃദയത്തിലുള്ളതാണ്. ഈ ശബരിമലയിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. അവിടെ ഒരു മോഷണം, അവിടുത്തെ സ്വർണം കട്ടെടുക്കുക, അത് ചിന്തിക്കാൻ പോലും വയ്യാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് പ്രതിപക്ഷം സമരം നടത്തുന്നത്. വേണ്ടാത്തൊരു സമരമല്ല ഞങ്ങൾ നടത്തുന്നത്. ഇപ്പോ ഏറ്റവും പുതുതായി വന്നിരിക്കുന്നത് ഇത് പതുക്കെ ഒതുക്കി തീർക്കാം, ഇലക്ഷന്റെ മുമ്പ് ആരിലേക്കും ഇനി കൂടുതൽ പോവണ്ട, ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക, എന്നിട്ട് മെല്ലെ ഊരുക. ആ പരിപാടിക്ക് എതിരായിട്ടാണ് ഇതിലെ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ, തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ. അത് വളരെ വ്യക്തമായി കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യമാണ്, അവരുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രശ്നം നിയമസഭയിൽ ഉയർത്തിപ്പിടിക്കുന്നത്. അതിനേക്കാൾ വലിയ പ്രശ്നം പലതുമുണ്ട് എങ്കിൽ പോലും കേരളത്തിൽ സംഭവിച്ചുകൂടാത്തൊരു കാര്യമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കും.
പ്രതിപക്ഷ നേതാവ്, ഇത് രണ്ടാം ദിവസമാണോ സഭ ബഹിഷ്കരിക്കുന്നത്? ഇത്രയും അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ്, എന്തുകൊണ്ടൊരു അടിയന്തര പ്രമേയം സഭയിൽ കൊണ്ടുവരുന്നില്ല?
അല്ല, അടിയന്തര ഇത് ചർച്ച ചെയ്താണല്ലോ, അടിയന്തര പ്രമേയമല്ലോ. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് മന്ത്രി വാസവൻ രാജിവെക്കണം, എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം അവസാനിപ്പിക്കണം. അത് സമ്മർദ്ദം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എസ് ഐ ടിയുടെ അന്വേഷണം വഴിയിലാവുകയാണ്. മന്ത്രി രാജിവെക്കുന്നില്ല. ഞങ്ങളുടെ ഡിമാൻഡ് അതാണ്. അത് ചർച്ച ചെയ്താൽ തീരുന്നാലല്ലോ.
അല്ല,
ഞങ്ങളുടെ ആ ഡിമാൻഡ് അംഗീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ ഹൈക്കോടതി നേരിട്ടുള്ള മേൽനോട്ടം നടത്തുന്ന അന്വേഷണമാണ് എസ് ഐ ടിയുടേത്, ഇത് സർക്കാർ റോളില്ല, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സമരം ഹൈക്കോടതിക്ക് എതിരെയാണെന്നാണ് മുഖ്യമന്ത്രി.
അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോ സി പി എം ഹാൻഡിലുകളെല്ലാം ദേ കരുത്തനായ മുഖ്യമന്ത്രി തന്ത്രിയെ വരെ അറസ്റ്റ് ചെയ്തു എന്നൊരു സി പി എം നേതാക്കളൊക്കെ അവകാശപ്പെട്ടല്ലോ. അപ്പോ എസ് ഐ ടിയുടെ നിയന്ത്രണം പൂർണ്ണമായി എല്ലാവർക്കും അറിയാം. പക്ഷേ ആ എസ് ഐ ടിയിലുള്ള ഉദ്യോഗസ്ഥന്മാര് ഈ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവരുടെ മീതെ ഭയങ്കരമായ സമ്മർദ്ദമാണ്. അവിടുത്തെ രഹസ്യങ്ങൾ പുറത്തു പോകുന്നുണ്ട്, അവിടെ നടപടികൾ പുറത്തു പോകുന്നുണ്ട് എസ് ഐ ടിയിൽ നിന്ന്. എസ് ഐ ടിയിൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥരുണ്ട്, ഞങ്ങൾക്കറിയാം. പക്ഷെ അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം എസ് ഐ ടിയിലുണ്ട്. ഞങ്ങളുടെ ഒറ്റ ചോദ്യം, തൊണ്ണൂറ് ദിവസമായിട്ടൊരു പ്രാഥമികമായ കുറ്റപത്രം പോലും എന്തുകൊണ്ട് സമർപ്പിച്ചില്ല? ഒരു പ്രൈമറി ചാർജ് ഷീറ്റ് സമർപ്പിച്ച ഈ ജാമ്യം കിട്ടില്ലായിരുന്നു. അപ്പൊ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ചൊരു കേസിൽ അത്ര ഗൗരവമാണല്ലോ. സുപ്രീം കോടതി എന്താ പറഞ്ഞത്? അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് ഇവിടെ ജാമ്യത്തിന് വരുന്നെന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. അത്രയും സുപ്രധാനമായ ഒരു കേസിൽ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി ഇവര് പുറത്തിറക്കാൻ ആരാ പറഞ്ഞത്? ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഹൈക്കോടതിയുടെ വേറെ ബെഞ്ച് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവരുടെ അന്വേഷണത്തിൽ ലാക്സിറ്റി ഉണ്ട്, മന്ദതയുണ്ട്, ഉഴപ്പുണ്ട്.
ഈ ഈ ജനങ്ങൾ വിമർശിക്കും. കാരണം സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി ഇവർ പുറത്തിറങ്ങുന്ന സാഹചര്യത്തെ ജനങ്ങൾ സംശയത്തോടു കൂടി നോക്കിക്കാണും എന്ന് പറഞ്ഞത് ഞങ്ങൾ മാത്രമാണോ? ഹൈക്കോടതിയും പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞ വാചകമാണ്. ഇവർ ജാമ്യം കിട്ടി, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നത് ജനങ്ങൾ സംശയത്തോടു കൂടി നോക്കും. ആരുടെ? എസ് ഐ ടിയുടെ മീതെ. അപ്പൊ എസ് ഐ ടിയുടെ എസ് ഐ ടിക്ക് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, ഒരു സംശയമില്ല. മുഖ്യമന്ത്രി, ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞു, കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് മാറ്റിവെപ്പിച്ചു. അത് അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പറഞ്ഞല്ലോ ഒരു മന്ദതയുണ്ടായി. ഡേറ്റ് വെച്ചിട്ട് ഹൈക്കോടതി പറഞ്ഞു ഒരു മന്ദത, ഒന്നും ചെയ്തില്ല കുറച്ച് ദിവസം ഒന്നും. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം പ്രതിക്കൂട്ടിലാവും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്താൽ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ സൗകര്യത്തിന് മാറ്റിവെച്ചു. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വി ഡി, അതൊരു സിംഗിൾ ബെഞ്ച് ഒരു ജാമ്യാപേക്ഷയിൽ പറഞ്ഞ ഒരു ഒബ്സർവേഷൻ, പക്ഷേ ഡിവിഷൻ ബെഞ്ച് അതല്ലല്ലോ പറഞ്ഞത്.
ആണല്ലേ? സിംഗിൾ ഹൈക്കോടതിയല്ലേ? അല്ലല്ല, ഡിവിഷൻ ബെഞ്ച് എപ്പോഴാ പറഞ്ഞിരിക്കുന്നത്? ഡിവിഷൻ ബെഞ്ച് എപ്പോഴാണ് പറഞ്ഞത്? അത് കഴിഞ്ഞിട്ടല്ലേ ഈ സംഭവങ്ങൾ. അന്ന് ഞങ്ങൾ ആരെങ്കിലും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞ കാലത്ത് ഞങ്ങൾ ആരെങ്കിലും എസ് ഐ ടിയെ വിമർശിച്ചോ? നിങ്ങൾ എടുത്തെടുത്ത ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നാണെന്ന് പറഞ്ഞു. എസ് ഐ ടിയിൽ വിശ്വാസമുണ്ട്, അവർ സത്യമായി കാര്യങ്ങൾ ചെയ്യും, ചെയ്തില്ലെങ്കിൽ നമുക്ക് അപ്പം നോക്കാം, അപ്പം പറയാമെന്നാണ്. നിങ്ങളൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്തെ മാധ്യമ പ്രവർത്തകർ, എസ് ഐ ടിയിൽ അവിശ്വാസം. ഞങ്ങൾ പറയും എസ് ഐ ടിയിൽ അവിശ്വാസമില്ല, ഹൈക്കോടതി നിയന്ത്രണത്തിലാണ് S I T. S I T ഒരു അന്വേഷണം വഴി തെറ്റിയാൽ ഞങ്ങൾ അന്ന് പറയാന്ന് പറയും. ഇപ്പൊ വഴി തെറ്റി, ഇപ്പൊ വഴി തെറ്റി സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി, ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി വരെ പുറത്തിറങ്ങുവാണ്. അപ്പൊ വഴി തെറ്റിയില്ലേ? എന്തുകൊണ്ടാണ് കുറ്റപത്രം, പ്രാഥമിക കുറ്റപത്രം എസ് ഐ ടി കൊടുക്കാത്തത്? അത് ഗൗരവമുള്ള കാര്യമല്ലേ? അത് ഹൈക്കോടതി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നാട്ടുകാർ മുഴുവൻ മറ്റേ സിംഗിൾ ബെഞ്ച് പറഞ്ഞതുപോലെ സംശയത്തോടു കൂടിയാണ് എസ് ഐ ടിയെ നോക്കുന്നത്. സംശയത്തോ ഒരു കോടതിയാ പറഞ്ഞത്, സംശയത്തോടു കൂടി. എന്തുകൊണ്ട് പ്രാഥമിക കുറ്റപത്രം പോലും സമർപ്പിക്കാതെ ഇവർ പുറത്തിറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി? ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതിയാവും. ഞങ്ങളുടെ രാഷ്ട്രീയ ആരോപണമാണ്. കാരണം മൂന്ന് സുപ്രധാന സി പി എം നേതാക്കളെ ജയിലിൽ കിടക്കുന്നത്. ഇനി അന്വേഷണം വ്യാപിച്ചാൽ ഇനിയും പ്രധാനപ്പെട്ട സി പി എം നേതാക്കളകത്തു പോകും. അതുകൊണ്ടാണ് ഇതിനെ മരവിപ്പിച്ചത്. രാഷ്ട്രീയമായ ഇടപെടൽ നടത്തി ദുർബലപ്പെടുത്തുകയാണ്.
വി ഡി ഒരു മറുപടി ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷെ ആ മറുപടി പറയാനുള്ള ഒരു സാഹചര്യം കൊടുക്കാതെ സഭയിൽ നിന്ന് ഇറങ്ങി പോകുന്ന എവിടെയാണ്
ആര് അവരെ എല്ലാ എല്ലാത്തിനും അഞ്ചു മന്ത്രിമാരെ എഴുന്നേറ്റ് പറഞ്ഞല്ലോ, സഭ ഞങ്ങൾ പ്രതിഷേധമാണ്. പ്രതിഷേധം പല രീതിയിൽ പ്രകടിപ്പിക്കും. ഈ നിയമസഭാ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ അവര് പ്രതിപക്ഷത്തിരുന്നപ്പോഴും പല രീതിയിലുള്ള പ്രതിഷേധം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, മന്ത്രി അല്ല, ഇന്ന് പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞല്ലോ, എങ്ങനെയാണ് സഭയിൽ ഇന്നലെ ചാടി കയറി. ഞങ്ങൾ ചാടി കയറിയല്ലോ, കമ്പ്യൂട്ടർ എടുത്ത് വെച്ച് അറിഞ്ഞില്ലല്ലോ, സ്പീക്കർ ഇരുന്ന കസേര എടുത്ത് താഴേക്കിട്ട ആളെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുകയാണ് മന്ത്രിമാര് എങ്ങനെ നിയമസഭയിൽ പെരുമാറണമെന്ന്. ഒക്കെ അവരെ കൂടെ ഇരിക്കുന്നുണ്ട്, എല്ലാ കുഴപ്പവും കാണിച്ച ആളുകൾ അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രതിഷേധിച്ചു, ശക്തിയായി പ്രതിഷേധിച്ചു, ഒരു സംശയക്കാര്യത്തില്ല. ആ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. സമാധാനപരമായിട്ടാണ്.
കനകോലു ആസൂത്രണം ചെയ്ത സമരം എന്നാണ് അവർ പറയുന്നത്.
അതൊക്കെ അവർക്ക് എന്തും പറയാലോ.
അതും പോരാഞ്ഞിട്ട്
എന്ന് നിയമ എന്നൊരു പ്രതിപക്ഷം ആദ്യമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞാൻ ആ ടൈഡൽ സെവൻ എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കഴിഞ്ഞ പ്രാവശ്യം ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണല്ലോ ഈ മുഖ്യമന്ത്രി പ്രചരണം നടത്തിയത്. ടൈഡൽ സെവൻ എന്ന് പറയുന്ന ബോംബെയിലെ ഏറ്റവും ഏറ്റവും വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് അവിടെ കൊണ്ടുവന്നിട്ടാണല്ലോ അവർ നടത്തിയത്. അവർക്കുണ്ടല്ലോ പി ആർ ഏജൻസികൾ. സുനിൽ കനഗോലു കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിന്റെ അംഗമാണ്. അദ്ദേഹം ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ എല്ലാ ഈ രാജ്യത്തെ എല്ലായിടത്തും സഹായിക്കാറുണ്ട്. ഇവിടെ കേരളത്തിലെ യു ഡി എഫ് കൂടിയിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പരിപാടികളെല്ലാം ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. പിന്നെ നിയമസഭയിൽ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് കനഗോലുവിന്റെ അഡ്വൈസ് വേണമല്ലോ. അപ്പൊ ആരെ ഇതെന്ന് വെച്ചാൽ വളരെ മോശമായിട്ടൊരു വ്യക്തിയെ അധിക്ഷേപിക്കുകയാണ്. ഏഹ് മനസ്സിലായില്ലേ? ഏഹ് എന്തൊക്കെയാണ് പറഞ്ഞത്? കന കോലു എന്നൊക്കെ എന്തൊക്കെ അധിക്ഷേപം പറഞ്ഞത്. എന്നിട്ട് പുള്ളി അധിക്ഷേപിച്ച കാര്യം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ മന്ത്രിനെ എന്തെല്ലാം ഇതാണ് പറഞ്ഞത്. ആ മന്ത്രി രാജീവ് എന്തെല്ലാം അധിക്ഷേപിച്ചാണ്, എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നെ കുറിച്ചുള്ള മുഴുവൻ കാര്യം ഒന്ന് പറഞ്ഞു. മനസ്സിൽ ഓരോ ചിലർക്ക് ഇഷ്ടമാവില്ലല്ലോ ചിലരെ. അപ്പൊ എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഉള്ളിലുള്ള ഒരു വ്യക്തിയോടുള്ള ഒരു മുഴുവൻ വിരോധവും അദ്ദേഹം വ്യക്തിപരമായ വിരോധം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചത് മുഴുവൻ അറിയാതെ പുറത്തേക്ക് വന്നു. എന്നെ വെല്ലുവിളിച്ചു. ഞാൻ ഇന്നലെ നിങ്ങളോടെന്താ പറഞ്ഞത്? ചീഫ് ജസ്റ്റിസ് ബാലിയെ നാട് കടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് I DYFI പ്രവർത്തകർ ഹൈക്കോടതിയിലേക്ക് മാർച്ച് ചെയ്തു. ആ സമരം സംഘടിപ്പിച്ച ആളാണ് പുള്ളി പറഞ്ഞു, ഞാൻ ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യുന്ന. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞത് ഇന്നലെ പറഞ്ഞ നിങ്ങളുടെ റെക്കോർഡിലുണ്ട്, നിങ്ങൾ നോക്കിക്കോ.
അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ
ആ സമരം
അല്ല, ഇന്ന് ഇന്നിപ്പോ അങ്ങ് പറഞ്ഞതിൽ പാർലമെന്ററി മന്ത്രി എന്നാണ് പറഞ്ഞത്.
അല്ലല്ല അല്ല അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സ്ലിപ്പ് ഉണ്ടായി കാണും.
യഥാർത്ഥ നിയമമന്ത്രിയാണ്. അതാണ്
അതൊക്കെ എല്ലാവർക്കും പറ്റുന്നതല്ലേ. അത് എന്റെ സമനില തെറ്റി, എനിക്ക് പ്രാന്തായി എന്നാണ് പറഞ്ഞത്. അതായത് ഒരു വകുപ്പ് മാറി ഞാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും സ്ലിപ്പ് ഉണ്ടാവില്ലേ? സ്ലിപ്പ് രണ്ട്, ഒരു പാർലമെന്ററി കാര്യ മന്ത്രിയെ പറഞ്ഞ അടുത്ത മന്ത്രിക്കുള്ള മറുപടി പറയണതിന്റെ ഇടയിൽ പാർലമെന്റ്, ഇതൊക്കെ മനുഷ്യനല്ലേ, മനുഷ്യ ഒരു സ്ലിപ്പ്, ഒരു വകുപ്പിന്റെ പേരിൽ ഒരു സ്ലിപ്പ് ഉണ്ടായപ്പോ എനിക്ക് ഭ്രാന്താണ്, എന്റെ സമനില തെറ്റി, എന്റെ ബോധം പോയി എന്നൊക്കെയാണ് പറഞ്ഞത്, സംസാരിച്ചത്. അപ്പൊ എത്രമാത്രം വിരോധവും ശത്രുതയും വ്യക്തിപരമായി എന്നോടുണ്ട് എന്നതാണ് അവിടെ കാണിച്ചത്. കാരണം ടാർഗറ്റ് ചെയ്യാൻ എനിക്ക് അത് എന്നെ അതെനിക്കറിയില്ല. ഞാൻ എന്നെ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഞാനത് എൻജോയ് ചെയ്യാണ്. കാരണം എന്നെ ഇങ്ങനെ സഹായിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? എന്നെ സഹായിക്കാനെന്നാണ് എന്റെ വിചാരം.
താങ്കൾ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അതൊക്കെ ആർ ആർക്കെതിരെയും സംസാരിക്കാമല്ലോ. ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ, ഞാൻ യു ഡി എഫിന്റെ ചെയർമാനല്ലേ, ഞാൻ ഈ ഈ ഭാഗത്തെ ലീഡ് ചെയ്യുന്ന ആളല്ലേ, ലീഡ് ചെയ്യുന്ന ആളല്ലേ. എനിക്ക് വേണമെങ്കിൽ തിരിച്ചു പറയാമല്ലോ. ഈ പറയുന്ന സി പി എമ്മിലെ രണ്ടാം നിര മുഴുവൻ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്ന് പറയാലോ. ഞാൻ പറഞ്ഞില്ലല്ലോ. അവര് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ച എന്താ തെറ്റ്?
ഈ ഇന്നലെ
അല്ലല്ല, അതൊക്കെ വ്യക്തിപരമായ വിരോധമാണ്. ഈ മുഖ്യമന്ത്രിക്ക് പഠിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തിപരമായ വിരോധമാണ്, വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാണ്.
ഈ
ഞാൻ എന്നെ ഇത്ര ഭയപ്പെടുന്നുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
ഇന്നലെ ഈ ബാനറിലെ വടിയൂരി അടിച്ചു എന്നാണ് സ്പീക്കർ പറഞ്ഞത്. അടിച്ചത് ആരെന്ന് അറിയാമെന്നും ആ പേര്
അതൊക്കെ നിങ്ങൾ പറഞ്ഞല്ല അസംബന്ധമാണ് പറയുന്നത്. വടി വെച്ച് ഒരാളെ അടിച്ചിട്ടില്ല, അസംബന്ധമാണ്. സ്പീക്കർ പറഞ്ഞത് അസംബന്ധം. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ സ്പീക്കർ കണ്ടില്ല എന്ന് പറഞ്ഞു. സ്പീക്കർ കണ്ടില്ല എന്ന്. പിന്നെ എങ്ങനെ സ്പീക്കർ ഇന്ന് അത് പറയണത്? സ്പീക്കർ കണ്ടില്ല എന്ന് ഇന്നലെ ഇന്നലെ എന്താണ് സ്പീക്കർ പറഞ്ഞ നിയമസഭയിൽ? അതായത് സ്പീക്കറിന്റെ ചേംബറിൽ വിളിച്ച് ചർച്ച നടത്തേണ്ട ഗൗരവമുള്ള ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. ആണോ? ഒരു പ്രശ്നം. സാധാരണ സ്പീക്കർമാര് സഭ സംഘർഷം ഉണ്ടെങ്കിൽ സഭാ നടപടികൾ നിർത്തിവെച്ച് സ്പീക്കറിന്റെ ചേംബറിൽ എല്ലാവരും വിളിക്കും. ഇപ്പൊ വിളിച്ചാൽ മുഖ്യമന്ത്രി വരൂല, മുഖ്യമന്ത്രി അതിന് തയ്യാറല്ല. മുഖ്യമന്ത്രിയെ ഭയന്നിട്ടാണ് ചർച്ചയ്ക്ക് വിളിക്കാത്തത്. ഇന്നലെ ചർച്ചയ്ക്ക് വിളിക്കാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല പറഞ്ഞില്ലേ? സ്പീക്കറുടെ നാവിൽ നിന്നാണ് വന്നത്. അങ്ങനത്തെ ഗൗരവമുള്ള ഒരു കുഴപ്പവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് എന്നിട്ട് ഇന്ന് മാറ്റി പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായി? അത്രേ ഉള്ളൂ.
മറ്റൊന്ന്, ഇന്ന് പ്രധാനപ്പെട്ട ഒരു പ്രമേയം പാസാക്കേണ്ടതുണ്ട്.
ഞങ്ങളോട് സംസാരിച്ചിട്ടില്ലല്ലോ. ഒരു പ്രമേയം നിയമസഭയിൽ കൊണ്ടുവരുമ്പോൾ ഒന്നുകിൽ ബി എസ് സിയിൽ പറയണം, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃത്വത്തെ പാർലമെന്ററി കാര്യമന്ത്രി വഴി ഗവൺമെന്റ് അറിയിക്കണം. ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടോ ഞങ്ങളോട് സംസാരിച്ചിട്ടോ ഫോണിൽ പോലും ഞങ്ങളോട് പറഞ്ഞില്ല. അവർ പാസ്സാക്കിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. അതിനെന്താ? പിന്നെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു, എന്താണ് കേന്ദ്രത്തിനെ വിമർശിക്കില്ല എന്ന്. ഫിനാൻസ് കമ്മീഷൻ എന്താ പറഞ്ഞതെന്നറിയോ? ഈ ഗവൺമെന്റ് അവതരിപ്പിച്ചതിനേക്കാൾ ഭംഗിയായിട്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം ഈ ഫിനാൻസ് കമ്മീഷന്റെ പതിനാറാമത് ഫിനാൻസ് കമ്മീഷന്റെ മുമ്പിൽ കേരളത്തിന്റെ വിഷയങ്ങൾ അവതരിപ്പിച്ചു. മനസ്സിലായേ? ആ അത്ര ഭംഗിയായിട്ടാണ് ഞങ്ങൾ വെൽ സ്റ്റഡീഡായിട്ട് റിസർച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ സാമ്പത്തിക കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചത്. ഞങ്ങൾ.